മയക്കുമരുന്നിനെതിരെ പ്രതിരോധ ചങ്ങല തീർത്ത് കാട്ടാക്കട മണ്ഡലത്തിലെ ജനത. മയക്കുമരുന്ന് കാട്ടാക്കടയിൽ വേണ്ടേ വേണ്ട എന്ന് പ്രഖ്യാപിച്ച് കുണ്ടമൺ കടവ് മുതൽ മണ്ഡപത്തിൻ കടവ് വരെ പതിനായിരങ്ങൾ കൈകോർത്തുകൊണ്ട് മാനവ ശൃംഖല തീർത്തു. കാട്ടാക്കട മണ്ഡലത്തിലെ വിദ്യാർത്ഥികളും സ്ത്രീകളും പുരുഷന്മാരുമടങ്ങുന്ന ആബാലവൃദ്ധം ജനങ്ങളും ലഹരിക്കെതിരെ അണിചേർന്നു. കുണ്ടമൺകടവിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മാനവ ശൃംഖല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആദ്യ കണ്ണിയായി. മണ്ഡപത്തിൻകടവിൽ പാറശാല എംഎൽഎ സി കെ ഹരീന്ദ്രൻ അവസാന കണ്ണിയായി അണിചേർന്നു. കാട്ടാക്കട, മലയിൻകീഴ്, മാറനല്ലൂർ, പള്ളിച്ചൽ, വിളവൂർക്കൽ എന്നീ പഞ്ചായത്തുകളിലെ ഏഴ് കേന്ദ്രങ്ങളിലായി 18.5 കിലോമീറ്റർ നീളുന്ന വിധമാണ് മാനവ ശൃംഖല സംഘടിപ്പിച്ചത്. പരിപാടിയിൽ I B Satheesh MLA മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കുട്ടികളുള്ള വീടുകൾ, ആ പരിസരങ്ങൾ മയക്കുമരുന്നില്ലാത്ത നാടായി മാറ്റാൻ ഞങ്ങളും ആവതെല്ലാം ചെയ്യും. നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ അവർ ലഘുലേഖകളുമായി എല്ലാ വീടുകളിലുമെത്തി ഈ മാനവ ശൃംഖലയുടെ സന്ദേശമെത്തിച്ചു. അങ്ങനെ 2 മാസക്കാലം നീണ്ടുനിന്ന വിശ്രമമില്ലാത്ത പ്രവർത്തനമാണ് കാട്ടാക്കട മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിൽ 122 വാർഡുകളിലായി നടന്നത്. ഈ ആശയം സൃഷ്ടിച്ച ഒരു ചലനമുണ്ട്. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച്, നമ്മളിൽ രാഷ്ട്രീയമുള്ളവരുണ്ട്, രാഷ്ട്രീയമില്ലാത്തവരുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ ധാരകളിൽ വിശ്വസിക്കുന്നവരുണ്ട്, വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ വിശ്വാസ പ്രമാണങ്ങളെ മുറുകെ പിടിക്കുന്നവരുണ്ട്. എന്നാൽ മയക്കുമരുന്നിന്റെ കാര്യത്തിൽ കാട്ടാക്കടയ്ക്ക് ഒരൊറ്റ മനസ്സാണ്, കാട്ടാക്കടക്കാർ ഒന്നാണ് എന്ന് തെളിയിക്കപ്പെടുകയായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പരിപാടിയിൽ ദേശവാസികൾക്കൊപ്പം മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിലെ വിദ്യാർത്ഥികളും അണിചേരുകയും പ്രതിജ്ഞ ചൊല്ലുകയും ഫ്ലാഷ് മോബ് അടക്കമുള്ള വിവിധ പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായി നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും ലഹരിയിൽ വീഴാതിരിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കും.
മയക്കുമരുന്ന് വിമുക്ത കാട്ടാക്കട നിയോജക മണ്ഡലം എന്ന ലക്ഷ്യത്തിനായി ഞാൻ പ്രവർത്തിക്കും. അതിലൂടെ മയക്കുമരുന്ന് വിമുക്ത കേരളം പടുത്തുയർത്തുവാൻ ഞാൻ നിലകൊള്ളും.
എൻ്റെ എല്ലാ കഴിവുകളും ഇതിനായി ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ.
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 ഇതിനായി ഞങ്ങൾക്ക് ആത്മവിശ്വാസം വളർത്തി ഞങ്ങൾ ഇതുവരെ കൊണ്ടു നിർത്തിയ ഞങ്ങളുടെ ജിജി മാമിനും പിന്നെ കാട്ടാക്കട പഞ്ചായത്തിലെ എല്ലാവർക്കും, ഞങ്ങളെ എത്രത്തോളം വീക്ഷിച്ച, ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
കാട്ടാക്കട നിയോജകമണ്ഡലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട MLA advocate I V Satheesh സംഘടിപ്പിച്ച മയക്കുമരുന്നിനെതിരായ ഉള്ള മാനവ ശൃംഖല വൻപിച്ച വിജയമാക്കി തീർത്ത കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തിലെ മുഴുവൻ നല്ലവരായ ജനങ്ങളെയും കൊച്ചു മക്കളെയും കൂട്ടുകാരെയും സുഹൃത്തുക്കളെയും എല്ലാം പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ആദ്യമേ നന്ദി അറിയിക്കുകയാണ്. ഇന്നലെ പഞ്ചായത്ത് കമ്മിറ്റി ഒരു സംഘാടക സമിതി ചേർന്നുകൊണ്ട് മാനവ ശൃംഖല ഇന്നിവിടെ രൂപപ്പെടുത്തുമ്പോൾ തുടർ പ്രവർത്തനങ്ങളെന്ന നിലയിൽ കാട്ടാ ഗ്രാമപഞ്ചായത്ത് മേഖലയിലെ എല്ലാ സ്കൂളുകളിലും ഇത്തരം സന്ദേശങ്ങൾ നൽകാനും അവിടെ ബോധവൽക്കരണ പ്രവർത്തനം നടത്താനും രക്ഷകർത്താക്കളെയും പൊതുസമൂഹത്തിലെ ആളുകളെയും കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള എക്സൈസിൻ്റെയും പോലീസിൻ്റെയും ഹെൽത്ത് വിഭാഗത്തിൻ്റെയും ഒക്കെ പിന്തുണയോടുകൂടി സ്കൂളുകളിൽ ഒരു രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനം നടത്താനും ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്ന രൂപത്തിലാണ് കാട്ടാക്കട എന്താണോ ആഗ്രഹിച്ചത്, MLA ആഗ്രഹിച്ചത്, അത് പൂർണ്ണമായ അർത്ഥത്തിൽ കാട്ടാക്കട പഞ്ചായത്ത് മേഖലയ്ക്കകത്ത് നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള നല്ല സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെ നിന്നുകൊണ്ട് ഈ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ സഹകരിച്ച കാട്ടാ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളെയും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി.
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് വേട്ടയ്ക്കെതിരെ കേരളത്തിൽ ആദ്യമായി കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്ന മനുഷ്യ ശൃംഖല കഴിഞ്ഞ മെയ് 10-നായിരുന്നു തീരുമാനിച്ചിരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡേറ്റ് മാറ്റുകയും അത് ഈ 28-ന് നടത്താൻ തീരുമാനിക്കുകയുണ്ടായി. ഒരു 2 മാസക്കാലം നീണ്ടു നിന്ന പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. ഈ മയക്കുമരുന്നിനെതിരായി ചിന്തിക്കുന്ന എല്ലാ ആളുകളും ആ അർത്ഥത്തിൽ ഈ പരിപാടിയെ ഏറ്റെടുക്കാനും ഇത് വിജയിപ്പിക്കാനും തയ്യാറായി. അതിലുള്ള നന്ദി കടപ്പാടും കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് അറിയിക്കുകയാണ്. ഇനിയും ഇതിൻ്റെ തുടർ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഈ പരിപാടി ഇവിടെ കൊണ്ട് തീരുന്നതല്ല. ഈ ഭരണസമിതിയുടെ പ്രവർത്തനം ഒരു 4-5 മാസക്കാലം കഴിഞ്ഞ് പോയാലും അടുത്ത് വരുന്ന ഭരണസമിതിയും ഈ പ്രവർത്തനങ്ങൾ ഇതിനെ ചുവട് പിടിച്ച് തന്നെ മുന്നോട്ട് പോകും. നമ്മുടെ നാടിനെയും നാട്ടുകാരെയും നമ്മുടെ യുവതലമുറയെയും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ലഹരിക്കെതിരെയുള്ള പോരാട്ടം സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ്. അപ്പോൾ ഈ നയത്തെ ചുവടുപിടിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണം എന്ന് നമ്മുടെ പദ്ധതി മാർഗനിർദ്ദേശങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളും പദ്ധതികളും ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഈ ലഹരിക്കെതിരെയുള്ള പരിപാടികളുടെ ഭാഗമായിട്ട് കേരളത്തിലെ 140 നിയമസഭാ മണ്ഡലങ്ങളിലും പ്രവർത്തനങ്ങൾ നടക്കാനിരിക്കുകയാണ്. ഇതിന് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ഈ പ്രവർത്തനം ഏറ്റെടുത്തത് ബഹുമാനപ്പെട്ട IB Satheesh പ്രതിനിധാനം ചെയ്യുന്ന കാട്ടാക്കട നിയോജക മണ്ഡലത്തിലാണ്. ഇന്നിവിടെ നടന്ന മാനവ ശൃംഖല വൻ വിജയമായിരുന്നു. ഇതിനകത്ത് കൊച്ചു മക്കൾ ഉൾപ്പെടെയുള്ള ഒട്ടനവധി അമ്മമാരും മുതിർന്നവരും ആണ് ഇതിനകത്ത് പങ്കെടുത്തത്. അപ്പോൾ ഈ പങ്കെടുത്തത് തന്നെ ലഹരിക്കെതിരെയുള്ള അവരുടെ പോരാട്ടം, അല്ലെങ്കിൽ എത്രത്തോളം ഇത് കുടുംബങ്ങളെ ശിഥിലമാക്കുന്നു, ലഹരിക്കെതിരെ പ്രതികരിക്കുകയും നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതിൻ്റെ അനിവാര്യതയാണ് കാണിച്ചു തന്നത്. അനുബന്ധ പരിപാടികൾ ഇവിടെ നടന്നു. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഒട്ടനവധി മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് നടന്നിട്ടുള്ളത്. ഇതിന് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട MLA നൽകി. ഔദ്യോഗിക തലത്തിൽ ഇത് ഒട്ടനവധി ഉദ്യോഗസ്ഥർ ഇതിൽ പങ്കാളികളായി. ഇതിൽ പങ്കാളികളാവുകയും അതോടൊപ്പം തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക്, ഈ പ്രവർത്തന മികവിന് ഗ്രാമപഞ്ചായത്തിന് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകിയ ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട ജനസമൂഹം തുടങ്ങി എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, ഏതൊരു നല്ല പ്രവർത്തനവുമായി മുന്നോട്ട് വന്നാലും രാഷ്ട്രീയമായി കണ്ട് ഇതിനെ എതിർക്കുന്ന ഒരു ജനവിഭാഗം ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എതിർപ്പ് ഇതിലും കണ്ടിട്ടുണ്ട്. ചില ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഒരു നിസ്സഹകരണം നമ്മൾ കണ്ടു. അത് ജനം തിരിച്ചറിയും. കാരണം ഇതിനകത്ത് രാഷ്ട്രീയമോ മറ്റു പരിഗണനയോ ഇല്ല. ഇത് സർക്കാരിന്റെ ഒരു പ്രഖ്യാപിത നയമാണ്. ഇത് എല്ലാ കുടുംബങ്ങൾക്കും അനിവാര്യമാണ്. എൻ്റെ കുടുംബത്തില് അല്ലെങ്കിൽ എൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളില് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായാൽ മാത്രമേ, ലഹരിയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായാൽ മാത്രമേ ഞാൻ അതിനോട് പ്രതികരിക്കൂ എന്നുള്ള മനോഭാവം മാറണം. എല്ലാവരും ഇതിനെതിരായി മുന്നിട്ടിറങ്ങണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ പരിപാടിയെ വൻ വിജയമാക്കി തീർത്ത എല്ലാവർക്കും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. കാട്ടാക്കട മണ്ഡലത്തിൽ I V Satheesh MLAയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള മാനവ ശൃംഖലയുടെ ഭാഗമാകാൻ കാട്ടാക്കടയുടെ വിവിധ സംഘടനകളും സ്കൂളുകളും പങ്കെടുക്കുന്നതോടൊപ്പം മാതാ കോളേജും ടീമും പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഈ മാനവീയ ശൃംഖല വളരെ വിജയമായി തീർന്നതിൽ അതീവ സന്തോഷമുണ്ട്. ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ഞങ്ങൾ വർഷങ്ങളായിട്ട് മെഡിക്കൽ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിലും അതിഗംഭീരമായിട്ട് ഞങ്ങളുടെ പിള്ളേരുടെ പ്രോഗ്രാമുകളും കാട്ടാക്കടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മാഡം പറഞ്ഞതുപോലെ തന്നെ ഒരു ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മുടെ കോളേജിനും ഈ നാട്ടുകാരോടൊപ്പം പങ്കെടുത്ത്, പഞ്ചായത്തിനോടൊപ്പം പങ്കെടുത്ത് മാനവ ശൃംഖല കൈകോർത്ത് നിൽക്കാനായിട്ട് പറ്റിയതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കോ ഫെസ്റ്റ് 2025, നമ്മൾ 2023-24 കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാ ഡ്രഗ് അബ്യൂസ് ഡേയിലും അതുപോലെ തന്നെ മറ്റ് ദിവസങ്ങളിലും ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളും സ്കിറ്റുകളും അവയർനെസ് ക്ലാസ്സുകളും എല്ലാം പബ്ലിക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു പഞ്ചായത്തിൻ്റെ ഒരു സ്കീം അല്ലെങ്കിൽ പ്രോഗ്രാം കൂടെ വന്നതിൽ നമുക്ക് വളരെ സന്തോഷം. അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ മാതാ കോളേജിനും മാനേജ്മെൻറ്റിനും മറ്റ് വിദ്യാർത്ഥികളുടെ പേരിലും നന്ദി അറിയിക്കുന്നു. Thank you.
മാനവ ശൃംഖലയുടെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ സംഘടിപ്പിച്ച കലാ സാംസ്കാരിക സന്ധ്യയ്ക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ സുരേഷ് കുമാർ, കെ അനിൽകുമാർ, ലാലി മുരളി, വത്സലകുമാരി, ലില്ലി മോഹൻ എന്നിവർ നേതൃത്വം നൽകി. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.